ഒരിക്കലും വുളു എടുക്കുമ്പോൾ ആ മനുഷ്യൻ നിന്നിങ്ങനെ കരയുന്നുണ്ട്. ഏതാണ്ട് 10 കൊല്ലം മുമ്പാണ്. ഞാൻ ചോദിച്ചു, എന്തിനിങ്ങനെ കരയുന്നേ? വുളു എടുക്കുമ്പോൾ എന്തിനാ കരയണേ? ഹസ്രത്ത് നിങ്ങളുടെ ഒരു ചരിത്രം പറഞ്ഞില്ലേ, അതെൻ്റെ മനസ്സിൽ ഇങ്ങനെയുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് ചരിത്രമാണത്? അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കുട്ടി സയ്യിദുന സൈനുൽ ആബിദ് റളിയല്ലാഹു അൻഹു, സൈനുൽ ആബിദ് റളിയല്ലാഹു അൻഹു വുളു എടുക്കുമ്പോൾ കയ്യും കാലും നിന്നിങ്ങനെ വിറക്കും. അപ്പൊ ആളുകൾ ചോദിച്ചു, എന്തിനിങ്ങനെ കയ്യും കാലും ഒക്കെ വിറക്കുന്നേ, എന്തിനാ വിറക്കുന്നേ, വുളു എടുക്കണേന് ഇപ്പൊ ഇങ്ങനെ വിറക്കണോ? അപ്പൊ മഹാൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ വുളു ചെയ്തിട്ട് ആരുടെ മുമ്പിലേക്കാ ഞാൻ നിസ്കരിക്കാൻ പോണത്? എൻ്റെ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോ എൻ്റെ ഹൃദയം ഇങ്ങനെ പിടക്കുകയാ, എൻ്റെ കൈകാലുകൾ വിറക്കുകയാ. ഇത് കേട്ടപ്പം മുതൽ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. സുജൂദിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റണില്ല. എൻ്റെ കൽബിങ്ങനെ വിറച്ചു പോകും. റബ്ബിന്റെ മുമ്പിൽ കിടക്കുമ്പോ എങ്ങനെയാണ് ഞാനിങ്ങനെ എഴുന്നേറ്റ് വരിക? യാ റബ്ബന, യാ റബ്ബന. നമുക്കിന്നൊരു തോന്നിയിട്ടുണ്ടോ? ഇസ്ലാം ഒരു ഇസ്സത്തായി നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയ മുസ്ലിമേ, നമുക്ക് തോന്നിയിട്ടുണ്ടോ അത്? നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ? ജനിച്ചപ്പോൾ തന്നെ മുസ്ലിമായ ബാപ്പക്കും ഉമ്മക്കും ജനിച്ചു വീണവരാ നമ്മൾ. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ മുസ്ലിമായി. ഈ ഇസ്ലാം പടച്ചോൻ തന്നതിൻ്റെ പേരിൽ എന്നെങ്കിലും അൽഹംദുലില്ലാ റബ്ബേ നീ എനിക്ക് ചെയ്തത് ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ അല്ലാ, അതിനു വേണ്ടിയിട്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ടോ നമ്മൾ? നമുക്കിത് ഇസ്സത്തായിട്ട് തോന്നിയിട്ടുണ്ടോ? എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ മുസ്ലിം ഉമ്മത്ത് ഇത്രമേൽ അധപ്പതിച്ചു പോകുമായിരുന്നോ? എത്ര വേദന ഉണ്ടെന്നറിയോ?